അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇപ്പോൾ സത്യത്തിൽ എല്ലാവർക്കും ദുആ ചെയ്യാൻ വസിയ്യത്തുള്ളത് എന്തിനാ അറിയോ ഉസ്താദെ? ഒരുപാട് കടങ്ങളുണ്ട്. ആ കടങ്ങളൊക്കെ ഒന്ന് വീടിയിട്ട് സന്തോഷിക്കാൻ, കടങ്ങളില്ലാതെ സമാധാനത്തോടു കൂടെ ഒന്ന് ജീവിക്കാൻ, ഈ ദുനിയാവിലെ ഒരു ഡേ എങ്കിലും ഒരു നൈറ്റെങ്കിലും കടങ്ങളില്ലാണ്ട് ഒന്ന് ഉറങ്ങാൻ നിങ്ങൾ തൗഫീഖിന് വേണ്ടി പടച്ചോനോട് ദുആ ചെയ്യണേ. ഇതാണ് പലർക്കുള്ള ദുആ വസിയത്ത്. സത്യത്തിൽ ഈ ദുന്യവിയായിട്ടുള്ള ജീവിതത്തിൽ ഏകദേശം ആളുകൾ 100 ആളുകളുണ്ടെങ്കിൽ അതിലെ 90 ആളുകളും അല്ലെങ്കിൽ 99 എന്ന് പറഞ്ഞാലും തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണേ. ഇത്രയും ആളുകൾക്കും സത്യത്തിൽ കടങ്ങളുണ്ട്. ചെറിയ കടങ്ങളുള്ളവരുണ്ട്, വലിയ കടങ്ങളുള്ളവരുണ്ട്. 10ഉം 15ഉം 1 കോടി 2 കോടി ഇങ്ങനെ പല രീതിയിൽ എമൗണ്ടുകളായിട്ട് കടങ്ങളുള്ളവരുണ്ട്. ആദ്യമായിട്ട് നമുക്ക് പടച്ചോനോട് ദുആ ചെയ്യുക, പടച്ചോനെ കടങ്ങളെ കൊണ്ട് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ഒരിക്കലും ഞങ്ങൾക്ക് താങ്ങാൻ കഴിയണില്ല പടച്ചോനെ കടങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നതിലേറെ കടങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കടങ്ങൾ വീടാനുള്ള വഴി പടച്ചോനെ എൻ്റെ റഹ്മത്ത് കൊണ്ട്, പടച്ചോനെ എൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങൾ നിന്നോട് ചെയ്ത പാപങ്ങളൊക്കെ പുറത്തു തന്ന് നീ ഞങ്ങളെ രക്ഷിക്കണേ പടച്ചോനെ. കടങ്ങൾ വീടാനുള്ള വഴി നീ തുറന്നു തരണേ പടച്ചോനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. നമുക്കറിയാം പടച്ചോന് 99 അത്ഭുത ഇസ്മുകളുണ്ടല്ലേ. അത് ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ ഉൾക്കൊള്ളിക്കുന്നതാണ്. അതിൽ അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മുണ്ട്, ya wahhabu യാ അല്ലാഹ്, ya wahhabu യാ അല്ലാഹ്, ya wahhabu യാ അല്ലാഹ്. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഗുണങ്ങളുള്ള ഇസ്മ. ഇതിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു ഗുണമാണ് ഈ ഇസ്മ നമ്മൾ ഡെയിലി പരമാവധി നമുക്ക് എത്രയാണോ കഴിയുക അത്ര നമ്മൾ ചൊല്ലിയിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക. പടച്ചോനെ എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള വഴി നിൻ്റെ റഹ്മത്ത് കൊണ്ട് തുറന്നു തരണേ പടച്ചോനെ, എൻ്റെ ഇസ്മിൻ്റെ ഹക്ക് കൊണ്ട് തുറന്നു തരണേ പടച്ചോനെ എന്ന് മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും പടച്ചോന് നമ്മുടെ കടങ്ങൾ വീടാനുള്ള വഴി, അതിലേക്കുള്ള സാമ്പത്തിക അവസ്ഥ, അതിനെ വേണ്ട സാമ്പത്തിക സ്ഥിതി പടച്ചോൻ ഉണ്ടാക്കിത്തരും, അതിലേക്കുള്ള വഴി പടച്ചോൻ തുറന്നു തരും ഇൻഷാ അല്ലാ. I am sure. ഇത് ഞാൻ എൻ്റെ വക കൂട്ടി പറയുന്നതല്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വക നിങ്ങൾക്ക് ചൊല്ലാൻ തരുന്ന ഒരമലല്ല. മറിച്ച് അള്ളാഹിൻ്റെ ഇസ്മുകൾ നമ്മൾ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കും എന്നൊരു യാഥാർത്ഥ്യം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അല്ലാണ്ട് ഇത് നിങ്ങൾ ചൊല്ലിക്കോളിയും എന്നാലത് കിട്ടും എന്ന രീതിയിൽ പറയല്ല. മറിച്ച് ഇങ്ങനെ ഒരറിവുണ്ട്, ഈ അറിവ് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ഈ ഗുണങ്ങൾ ലഭിക്കും.
മനസ്സിലായില്ലേ? അപ്പോൾ പടച്ചോന് നമുക്കിതൊക്കെ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ya wahhabu യാ അല്ലാഹ്. ഇത് ചൊല്ലിയിട്ട് പടച്ചോനോട് ചോദിച്ചാൽ ഒരിക്കലും പടച്ചോൻ തട്ടില്ല, ഓനത് തരും. കാരണമുണ്ടല്ലോ, പടച്ചോന് റഹീമാണ്. ഓനൊരിക്കലും നമ്മൾ ഒരുപാട് കാര്യം ഓനോട് ചോദിച്ചാൽ ഓനക്ക് തട്ടാൻ കഴിയില്ല. നമുക്ക് ഖൈറായിട്ടുള്ള കാര്യം ഓൻ തരുള്ളൂ, ഷർറായിട്ടുള്ള കാര്യം അത് നമ്മളെ തൊട്ട് അകറ്റും. സത്യത്തിൽ പടച്ചോന് നമ്മളോട് വലിയ കൃപയാണ്. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ ശിക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ പ്രയാസപ്പെടുത്തണമെന്നോ ഒരിക്കലും പടച്ചോൻ ആഗ്രഹിക്കണില്ല. പടച്ചോൻ എപ്പോഴും നമ്മുടെ നന്മ മാത്രമേ ആഗ്രഹമുള്ളൂ. അതങ്ങനെയാണല്ലോ. സത്യത്തിൽ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ മക്കൾ പ്രയാസപ്പെടുന്നത് കാണാൻ നമുക്ക് കഴിയുമോ? അത് നമുക്ക് സഹിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർ പ്രയാസപ്പെടണമെന്ന ആഗ്രഹം നമുക്കുണ്ടാകുമോ? ഉണ്ടാവില്ലല്ലോ. അവരുടെ നന്മയാണല്ലോ, അവരുടെ ഉയർച്ചയും അവരുടെ വളർച്ചയും അതുപോലെ അവർ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണാനുമാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ പടച്ചു വിട്ട പടച്ചോനും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നന്മ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. പടച്ചോനെ നമുക്ക് ഖൈർ പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ ഒരു ഇസ്മിൻ്റെ ഹക്ക് കൊണ്ട് ഈ ഇസ്മ ചൊല്ലി അതിലൂടെ കടങ്ങളെ വീടാനുള്ള തൗഫീഖ് പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.